ഷബീർ വാ. അല്ല, നിങ്ങൾ പറഞ്ഞ സ്ഥലം ഇവിടെ തന്നെയല്ലേ? കുറെ പോണ്ട, ഓട്ടോ പിടിക്കേണ്ടി വരുവാ?
നടന്നിട്ട് പോവാം, ഏടിയും പോകാനില്ല. വേണ്ട വേണ്ട, നോക്കാം, നടന്നു പോവാം.
നടന്നു പോയാൽ മതി. ആ, കടേന്റെ പേര് ഓർമ്മ? അല്ല, നമ്മൾ ഇത്രയും ദൂരം വന്നത് വെറുതെ ആയി പോവോ?
സമയം കുറേ ആയി, എനിക്ക് ഇനി വിശന്നിട്ട് ഒരു രക്ഷയില്ല.
വിശന്നിട്ടാണെങ്കിൽ കണ്ണും കാണുന്നില്ല.
എന്തായാലും എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ പണിയാവും.
ആ, അതുകൊണ്ട് തന്നെ കഴിക്കാം. ഇവിടെ അടുത്ത് തന്നെയായിരുന്നല്ലേ?
ഇതാ ഈ റോഡ് സൈഡ് തന്നെ അതാണ് കാണുന്നത്.
അപ്പൊ ഇതാ അത് ശരി. കൊട്ടിയൂർ ഇങ്ങനെ ഒരു കട ഉണ്ടായിട്ട് നമ്മൾ അറിയുന്നില്ലല്ലോ.
നമ്മളും അറിയുകയും ചെയ്യില്ല. പക്ഷേ ഒരു തവണ കഴിച്ചപ്പം നല്ല ഫുഡായിട്ട് തോന്നി.
ആ,
ഇനി അവരെന്നെയാണോ നടത്തുന്നതെന്ന് അറിയില്ല.
നോക്കാം നമുക്ക്.
നമുക്ക്
എന്താ കഴിക്കാൻ? ഭക്ഷണം റെഡിയാ? കൈയേറ്റ് കയറവാ. അല്ല, ഇതെന്താ കൈ കഴിയുന്ന സ്ഥലത്ത് മൊത്തം ക്ലോസ് ചെയ്ത് വെച്ചേക്കാണല്ലോ.
ഇതാ ബക്കറ്റ് ബക്കറ്റ് ബക്കറ്റ്, അത് വെള്ളം കളയണ്ടെന്ന് വെച്ചില്ല,
അത് ശരി, അതുകൊണ്ടല്ലേ ഞാൻ വിചാരിച്ചത് ഇത് മൊത്തം അടച്ചിട്ട് കൈ കഴുകണ്ടെന്നുള്ളതുകൊണ്ടാന്ന് വിചാരിച്ചു.
അത്രയൊന്നും വേണ്ടിയില്ല.
അല്ല, നിങ്ങൾ പറഞ്ഞ കടയിൽ തന്നെയല്ലേ?
ഞാൻ പറഞ്ഞ അവിടെ വാ, വിശക്കുന്നു.
ഷബീർ ഭായ് പറഞ്ഞത് ഇവിടെ നല്ലൊരു നാടൻ ഫുഡ് കിട്ടുന്ന ഒരു കടയുണ്ടെന്ന് പറഞ്ഞിട്ട് കയറി കേട്ടാ, വനിതാ ഹോട്ടല്. അല്ല, എന്തൊക്കെ കഴിക്കാനല്ലേ? ചോറ് വേറെന്താ? ബിരിയാണി ഇല്ല? പിന്നെ ഫാസ്റ്റ് ഫുഡ് ആയിട്ട് എന്താ ഉള്ളത്? ഇത് ഫാസ്റ്റ് ആയിട്ട് കൊണ്ടുവരുന്നില്ലേ?
അത് നിങ്ങൾ ഇരുന്നാൽ ഫാസ്റ്റായിട്ട് തരുന്ന
ഇത് ഫാസ്റ്റ് ആയിട്ട് തരുന്നതായിരിക്കും അല്ലേ? ഓക്കെ, കുഴപ്പമില്ല. അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് കൊട്ടിയൂര് കേട്ടോ. കൊട്ടിയൂര് ഒരു നാടൻ ചോറ് കിട്ടുന്ന ഒരു കടയിലുള്ളത്. ഈ കടേന്റെ പേരെന്താ പറഞ്ഞത്? വീട്ടിലൊരു തട്ടുകടയോ? ആ, വീട്ടിലൊരു ഫാസ്റ്റ് ഫുഡ് കട. അപ്പൊ വീട് എവിടെ?
ഇതിന്റെ ബാക്കിൽ
ഇതിന്റെ ബാക്കിലാ വീട്? വീട് എവിടെയാ വീട്?
വീട് ഇവിടെ അടുത്താ.
എന്നാ പിന്നെ സമയം കളയണ്ട, നമുക്ക് ഭക്ഷണത്തിലേക്ക് കടക്കാം. ആളെ ഏകദേശം മനസ്സിലായില്ലേ? നമ്മുടെ ഷബീർ അലി, ഷബീർ ഭായ്. പിന്നെ കൂടുതലായിട്ട് നമുക്ക് ലീഗൽ ഭക്ഷണങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഷബീർ ഭായോട് ചോദിച്ചാൽ മതി. അല്ല, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം എന്താണ്? ജനങ്ങൾ അറിഞ്ഞിരിക്കണ്ടേ?
ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.
ചെറു ചോട്ടോ ഇത് കഴിയണോ?
അത് നമുക്ക് ഡിസ്കസ് ഉണ്ട്.
കുത്തരി ചോറും സാമ്പാറുണ്ടോ?
ആ,
ഇവിടെ എന്തൊക്കെയാണ്? ഈ ഉച്ചക്കത്തെ ചോറ് മാത്രമാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ? രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടോ?
ഉണ്ട്.
വൈകുന്നേരം?
ഇല്ല, ചോറിന്റെ കഴിയുമ്പം
ആ, ഇത് കുറേ ആയിപ്പോയി കേട്ടോ, സംസാരിച്ചപ്പം ചോറ് ഇട്ടതറിഞ്ഞില്ല. ഒരു കുഴി സാമ്പാറിനും ഒരു കുഴി മീൻ കറിക്കും. ആ, അപ്പോൾ ഉച്ചക്ക് ചോറും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും വൈകുന്നേരത്തെ
ചോറ് കഴിയുമ്പോൾ തീരും.
തീരും. അപ്പോൾ രാവിലെ എന്തൊക്കെയാ ഉണ്ടാവുക?
കുറച്ച് അത്ര മതി.
രാവിലെ പൂരി, പുട്ട്, അപ്പം, വെള്ളയപ്പം,
ആ ആ, കറികളോ?
കറി മീൻകറി, മുട്ട റോസ്റ്റ്.
ആ, മട്ടൺ റോസ്റ്റ് ഇപ്പോൾ കിട്ടുമോ? മട്ടൺ റോസ്റ്റ് ഉണ്ടോ? അത് ശരി. ഇന്നലെ ഞാൻ വിചാരിക്കുന്നുണ്ട്
മുട്ട റോസ്റ്റാ,
ഒരു മുട്ട റോസ്റ്റ്.
മട്ടൺ റോസ്റ്റ്. ആ,
മട്ടൺ റോസ്റ്റ് അല്ല, മുട്ട റോസ്റ്റാ.
മുട്ട റോസ്റ്റ്.
മുട്ട റോസ്റ്റാണോ? ഞാൻ മുട്ട റോസ്റ്റ് വേണ്ട, ഞാൻ മട്ടൺ കേട്ടെ, മട്ടൺ ഞാൻ കേട്ടത്. അല്ല, മുട്ട വേണ്ട.
ആ, നിങ്ങൾ ചോറയും കൊണ്ടായിരുന്നു
ഞാൻ ഇന്നലെ മട്ടൺ കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. അപ്പൊ ഞാൻ മട്ടൺ റോസ്റ്റ് എന്ന് കേട്ടപ്പോൾ വിചാരിച്ചു തേടിയ വള്ളി കാലിൽ ചുറ്റി.
കിട്ടി.
പക്ഷെ മട്ടൺ ഇല്ല, മുട്ട റോസ്റ്റാണ്.
സാമ്പാർ ഒഴിക്കുന്നേ
നിങ്ങളാകെ കൊതിപ്പിച്ചോട്ടോ.
ആ, അവിടെ വെച്ചു.
ആവശ്യം നിങ്ങൾ കൊതിപ്പിച്ചോ. മോരാ ബാ, ഇതാടാ മോരുണ്ടാ, വലിയ പാത്രം നിറച്ച് മോരാന്ന്. നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന മോരാ? വീട്ടിലുണ്ടാക്കുന്ന
അത് പറഞ്ഞ
അല്ല.
അതെയോ?
കൊട്ടിയൂരായിട്ട് ഓൺലൈനൊന്നുമില്ല.
തുറന്ന് പറഞ്ഞിട്ടോ എല്ലാം ഇത് വീട്ടിലുണ്ടാക്കുന്ന മോരല്ല. കുറച്ച് നോക്കട്ടെ എങ്ങനെയുണ്ട് സാധനം.
നിങ്ങളുടെ സ്പെഷ്യൽ എന്താ?
ഇവിടുത്തെ എന്തൊക്കെയാ സ്പെഷ്യൽ? എന്താ പറയാ?
ചോറിന് വേറെന്താ സ്പെഷ്യൽ ഉള്ളത്? മീൻ മാത്രമേ ഉള്ളൂ? അതെയോ? ഓക്കെ. വറവ്, ചമ്മന്തി. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? എങ്ങനെ പോകുന്നു?
കച്ചവടം നന്നായിട്ടില്ല.
നന്നായിട്ട് പോകുന്നു. ഓക്കെ. അപ്പോൾ നമ്മൾ വയനാട്ടിൽ പോകുന്ന സമയത്ത് കൊട്ടിയൂർ എത്തിക്കഴിഞ്ഞാൽ ഈ കട കാണാറുണ്ട്. ആദ്യമായിട്ടാണ് കയറുന്നത്.
ഇത് ഇടിയൻ ചക്കയാണ്.
ഇടിയൻ ചക്കയാണോ?
നാടനാണ്.
എനിക്ക് കിട്ടിയില്ല. ആ, നാടനാ ഇടിയൻ ചക്ക.
തരുവപ്പ.
ചക്ക കിട്ടുന്നുണ്ടോ? സീസണായ ചക്കല്ലേ?
ഇടിയൻ ചക്ക പരുവം ആയി.
ആ, ഇതെന്ത് ചെറുനാരങ്ങ?
ആ, ചെറുതായി.
മീന നല്ല വിശപ്പുണ്ട്, നല്ല ചോറും കറി,
എന്തായാലും വെറൈറ്റിനെ കിട്ടിയില്ലേ? ഇടിയൻ ചക്കയൊക്കെ ഉണ്ട്.
ഹോം മെയ്ഡ്.
ചമ്മന്തി ഉണ്ട്, ഹോം മെയ്ഡാണ്.
ഓംലേറ്റ് ഉണ്ട്, വേണോ?
ഓംലേറ്റ് കൊടുത്തോ?
ഒരു ഓംലേറ്റ് എടുത്തോ?
ഇതെന്തൊക്കെ മീന്?
ഇത് നങ്ക്, ഇത് ജണ്ട.
ചൂര, ജണ്ടയാ?
ആ,
ചെണ്ട അല്ലല്ലോ, ജണ്ട.
എനിക്കൊരു പീസ്.
ജണ്ട.
എന്നാ എന്താ ചെണ്ട?
എന്നാ വേണ്ടേ?
ആ, എനിക്കൊന്നെടുക്കും.
ആ, കൊടു കൊടു.
ഒരു ഓംലേറ്റ് മതിയോ?
രണ്ട് ഓംലേറ്റ്, മൂന്ന് ഓംലേറ്റ് എടുത്തോ?
രണ്ട്,
ഓംലേറ്റ് അളവൊന്നും കൊടുക്കണ്ട,
മൂന്ന് ഓംലേറ്റ്.
ആ, എനക്കെന്താ ചെണ്ട? ഇത് നമ്മുടെ ചൂര മീൻ പോലെ ഉണ്ട് കേട്ടോ.
ചൂരയായിരിക്കും.
ചൂരല്ല, അല്ല.
അല്ല
ഇതിന് പേര് മാറ്റാം.
ആ, എന്നിട്ട് എന്നാ വേണ്ടേ?
മൂപ്പർക്ക് രണ്ടും വെച്ചോളൂ.
വെച്ചോ വെച്ചോ, ഇത് വെച്ചോ.
അതൊന്നേ ഉള്ളൂ.
ചൂര
വേണ്ട.
എനിക്കൊരു നങ്ക് തന്നെ. നിനക്ക് നങ്ക് വേണ്ട? എന്താ
തിന്നാൻ വല്ല പണിയാ.
മീൻ കഴിക്കാം, മീൻ എത്ര വേണം കഴിക്കാം. അപ്പോൾ നമ്മുടെ നങ്ക്, മാന്തയുടെ വലുത് കേട്ടോ, നങ്ക്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക? ഒന്ന് കമൻറ്റ് ഇടണേ. ഇത് ചൂര മീൻ പോലെ തന്നെ ഉണ്ട്. ഇവരെന്താ മീൻ പറയുന്നത്? ചെണ്ട.
ചെണ്ട ചെണ്ട
ചെണ്ട അല്ലേ, ജണ്ട, ജണ്ട, ജണ്ട.
ചൂര.
അപ്പോൾ നല്ലൊരു കുത്തരി ചോറ്, അതിൻ്റെ ഒരു മീൻകറി, സാമ്പാർ, ഇടിച്ച ചക്ക, ചമ്മന്തി, നാരങ്ങ അച്ചാറ്, കൂടെ ഒരു വറവ്.
ഇത് സ്പെഷ്യലാട്ടോ.
ഇത് ആ ചക്കല്ലേ? എന്നാ വേറെ എടുത്തോ. ഇത് ഓംലേറ്റും പറഞ്ഞല്ലേ?
എടുക്കുവാ.
ആ, നോടെ ഐറ്റം എങ്ങനെയുണ്ട്? നിങ്ങൾ കഴിഞ്ഞോ? കഴിച്ചു കഴിഞ്ഞോ?
നല്ല വിഷമം, നല്ല വിഷമമുണ്ട്.
അത് ശരി, ഞാൻ തുടങ്ങുന്നില്ല, അപ്പോഴേക്കും ചോറ് കഴിഞ്ഞു ഇവിടെ. അപ്പോൾ നമുക്ക് മീൻകറി കൂട്ടി എങ്ങനെയുണ്ട് നോക്കാം. നല്ല കറികളല്ലേ, വീട്ടിലെ കറി.
വീട്ടിലെ കറി.
ആ, ഫാസ്റ്റ് ഫുഡല്ല ഇത്, വെറുതെ പേര് ഫാസ്റ്റ് ഫുഡ്, ഹോംലി ഫുഡാണ്.
ഫാസ്റ്റ് ഫുഡല്ല, ഹോംലി ഫുഡ്.
ഞാൻ വിചാരിച്ചു ഫാസ്റ്റ് ഫുഡാണ് കേട്ടോ. സാമ്പാർ കൊണ്ടേ, സാമ്പാർ കൊള്ളാലോ.
സാമ്പാർ കൊള്ളാം, കറികൾ നല്ലുണ്ട്,
നല്ല സാമ്പാറും, നല്ല സാമ്പാറും നല്ല മീൻകറിയും അതിൻ്റെ ഒരുമിച്ച്.
നല്ല ചമ്മന്തി.
മോരല്ലേ? ഇതാ
മോരൊന്ന് ടേസ്റ്റ് നോക്കാം.
ഗ്ലാസ് കഴിക്കണേ.
ഗ്ലാസ്സിൽ വെച്ചോ,
എന്നാ ഗ്ലാസ് കഴിക്കാം.
മതി മതി.
നല്ല നല്ല ചൂടിന് പറ്റിയ സാധനം അല്ലേ? മോരെല്ലാം ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അയ്വാ, ഒരു രക്ഷയില്ലാത്ത മോര്. നിങ്ങൾ മാന്തയിക്കുന്നില്ല?
ഇല്ല ഇല്ല, ഓംലേറ്റ് വരുന്നുണ്ടല്ലോ.
ആ, ഓംലേറ്റ് വരുന്നുണ്ടല്ലേ. അപ്പോൾ നല്ല ചോറും നല്ല കറിയും. അപ്പോൾ ഈ സ്ഥലം കറക്റ്റ് നമ്മുടെ കൊട്ടിയൂർ അമ്പലം കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ കറക്റ്റ് അഡ്രസ്സ് ഞാൻ പറയുന്നതിന് നല്ലത് നമുക്ക് ഈ കടേൻ്റെ ഓണേഴ്സിനോട് ചോദിക്കാം. നമുക്ക് ഒരു കോക്ടെയിൽ അടിച്ചു നോക്കാം. വറവെടുക്കുക, അച്ചാർ വെക്കുക, മീൻ വെക്കുക, ചമ്മന്തി വെച്ചിട്ട് ഇടിച്ചക്ക വെച്ചിട്ട്.
ചമ്മന്തി ഹൈലൈറ്റാണ്.
ആ, നമുക്ക് ഓംലേറ്റ് വരുന്നത്, ഓംലേറ്റ് വന്നു, ഓംലേറ്റ് വന്നു, നല്ല ചൂടുള്ള ഓംലേറ്റ് വന്നു.
ആംപ്ലേറ്റ് ആംപ്ലേറ്റ്.
വെക്കുക. പപ്പടം വേണോ?
ആ വെച്ചോ.
പപ്പടം വെക്കുക. ഏതൊരു ബൈക്ക് പോകുന്നില്ലേ, പപ്പടം വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട്, നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഇത്രയും ദൂരെ ഓടിക്കഴിഞ്ഞാലും നല്ല ഭക്ഷണം കിട്ടില്ല.
മിക്സ് ചെയ്തങ്ങ് പിടിച്ചോ. നല്ല ഭക്ഷണം.
രണ്ടിടത്തും നമ്മൾ മടങ്ങിയില്ലേ?
രണ്ട് സ്ഥലത്ത് ചോറുണ്ടായിട്ടില്ല.
ചോറുണ്ടായിട്ടില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് നല്ല ഭക്ഷണം തന്നെ കിട്ടി.
ഞാൻ ആദ്യമായിട്ട് ഈ ഭാഗത്ത് തന്നെ ഭക്ഷണം കഴിക്കും.
ആ, മീൻ കിട്ടില്ല എന്ന് പറഞ്ഞാൽ കൺഫ്യൂഷൻ തീർന്നില്ല ഇപ്പോൾ.
ഇപ്പോൾ തീർന്നിട്ട്.
അപ്പം നമുക്കൊരു സ്പെഷ്യൽ മീൻ കിട്ടിയേക്കുന്നത് എന്താ? ജണ്ട.
ജന്ത ജന്ത
ജണ്ട. നിങ്ങളുടെ നാട്ടിൽ ഈ മീനിന് എന്താ പേരെന്ന് പറയണേ. പിന്നെ ഇത് പിന്നെ നമ്മുടെ നാട്ടിലെ മാന്ത തന്നെ, വലിയ മാന്ത. ഇതിന് ആ ഒരു പേര് ഉള്ളൂ, മാന്ത അല്ലെങ്കിൽ നങ്ക്. ആ, ഓക്കെ. ഇവിടെ അഭിപ്രായം പറയണ.
വീട്ടിൽ നിന്ന് കഴിക്കും പോലെ ഉണ്ട്.
അപ്പം വീട്ടിൽ നിന്ന് കഴിച്ചാൽ പോരെ, എന്തിനാണ് കഴിക്കുന്നത്? ചില ആൾക്കാർ അങ്ങനെ ചോദിക്കും, നമുക്കിവിടെ വീടില്ലല്ലോ.
അല്ല, വീട്ടിൽ നിന്ന് സാധാരണ ചോറ് കഴിക്കുന്ന ഒരു പ്രതീതിയിൽ കഴിച്ചിട്ട് പോവാ.
അതെ അതെ, ഓക്കെ. അപ്പോൾ എന്തായാലും നല്ല ഭക്ഷണമാണ്. നമുക്ക് വന്നു കഴിഞ്ഞാൽ എന്തായാലും ഇഷ്ടപ്പെടും. ഇത് കഴിച്ച് കഴിയട്ടെ, കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി ഡീറ്റെയിൽസ് മൊത്തം പറഞ്ഞുതരാം. Okay, set. ഇനി ശരിക്കുള്ള ഒരു പിന്നെ റിവ്യൂ പറയേണ്ട ആളാണ് ഇവിടെ. അല്ല, ആദ്യം വെള്ളത്തിൽ തുടങ്ങാം.
വെള്ളം വെള്ളം ഇതാക്കണ്ടല്ലേ?
വെള്ളം നല്ല ചോറുണ്ട്.
സാജാ, എങ്ങനെയുണ്ട് സാധനം?
അടിപൊളി.
ഇഷ്ടപ്പെട്ടോ? നമ്മൾ ഇടിച്ചക്കൊക്കെ കൂട്ടിയടി.
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഏത്
ഈ സാധനം ഇടിച്ചക്ക, ഇടിച്ചക്കയും ചമ്മന്തി എനിക്ക് ഇഷ്ടപ്പെട്ട ഫേവറേറ്റ്.
അങ്ങനെയുണ്ടല്ലേ? ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ,
ഷാജിന് പപ്പടം ഒന്നും ഇഷ്ടപ്പെട്ടത്.
അടിപൊളിയാ.
ഫുഡ് അടിപൊളി. നമുക്ക് 100% റെക്കമെൻഡ് ചെയ്യാം അല്ലേ? ഓക്കെ.
ഇടിച്ചക്ക ഞാൻ നമ്പർ 1 ആണ്. ചമ്മന്തി
അല്ലേ, ഇത് നിങ്ങൾ തന്നെ കടയാ? നിങ്ങളുടെ തന്നെയാണോ കട? ആരൊക്കെയാണ് നടത്തുന്നത്? ചേച്ചിയുടെ കടയാണോ? പേരെന്താണ്?
എൻ്റെ ഒരു ബിൻസി.
ബിൻസി. അപ്പം നിങ്ങൾ രണ്ടുപേരും കൂടിയാണോ ഭക്ഷണം ഉണ്ടാക്കുന്നത്?
അതെ. ഭക്ഷണം ഉണ്ടാക്കുന്നത് ചേട്ടൻ.
ചേട്ടൻ. അതെയാ? അത് ചേട്ടൻ എവിടെ?
ചേട്ടൻ ഇപ്പം വീട്ടിലേക്ക് പോയി.
അതെയോ? ഓക്കെ. അപ്പോൾ രാവിലെ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞേ?
വെള്ളയപ്പം, അപ്പം, പൂരി.
ആ ആ, ഓക്കെ. അപ്പോൾ ഇപ്പോൾ ഇത് രാവിലെ ഉണ്ടാക്കിയ അപ്പമാണ്, ദോശ, വെള്ളയപ്പം.
ആ ആ
ഇനിയിപ്പോൾ വൈകുന്നേരമൊന്നുമില്ല, ഉച്ചക്കോട് കൂടി കഴിഞ്ഞു. പായസം ഉണ്ടോ?
പായസമില്ല.
പായസമില്ല. പായസം ഉണ്ടാക്കാറുണ്ടോ?
ഇല്ല, തുടങ്ങിയിട്ടുണ്ട്.
ഇത് ശരി കൊട്ടിയൂരുണ്ടല്ലേ? ഇത് കൊട്ടിയൂരുണ്ടല്ലേ? ഇത് മന്നഞ്ചേരി.
അതെ, മന്നഞ്ചേരി.
നമ്മുടെ കൊട്ടിയൂരിൽ മന്നഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ നല്ല നാടൻ ചോറും ചമ്മന്തിയും. അപ്പോൾ ഇന്ന് സാമ്പാർ എല്ലാ ദിവസവും സാമ്പാർ ഉണ്ടാവോ?
ഇല്ല.
ഇല്ല.
ആ ആ. ചില ദിവസം പച്ചക്കറി എന്തെങ്കിലും ചാറുകറി ആയിരിക്കും.
പിന്നെ ആ ആ
കൂടുതലും നമ്മൾ ഇവിടെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് കപ്പളങ്ങ, അങ്ങനെ ക്യാരറ്റ്, അതൊക്കെയാണ്.
ആഹാ ആഹാ ബിരിയാണി കൊടുക്കുന്നുണ്ടോ?
തോരൻ. ആ, ബിരിയാണി ഉണ്ടാക്കും. നമുക്ക് കാറ്ററിങ്ങിൻ്റെ പരിപാടിയും കൂടെ ഉണ്ട്.
അപ്പോൾ ഇന്ന് ബിരിയാണി ഇല്ല?
ഇല്ല, ഇപ്പം നോയമ്പ് തുടങ്ങിയില്ലേ, അതുകൊണ്ട്.
ആ ഓക്കെ, അതുകൊണ്ട് ബിരിയാണി.
അല്ലെങ്കിൽ ഉണ്ട്.
ആ ഓക്കെ. അപ്പോൾ ഇത് വയനാട്ടിലേക്ക് പോകുന്ന ആൾക്കാർക്ക് നല്ലൊരു ഭക്ഷണം കഴിക്കാനുള്ള സ്പോട്ട് നോക്കി നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പോട്ട് നിങ്ങൾക്ക് എന്തായാലും ഹെൽപ്ഫുൾ ആവും. അപ്പോൾ കൊട്ടിയൂർ കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് എത്തിക്കഴിഞ്ഞാൽ ഒരു വളവുണ്ട്. ആ വളവിൽ അടുത്ത ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ പറ്റും വീട്ടിലൊരു ഫാസ്റ്റ് ഫുഡ്. പക്ഷേ ഇത് ഫാസ്റ്റ് ഫുഡല്ല, ഇത് വീട്ടിലെ ഫുഡ് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നാൽ മതി. രാവിലെ വന്നു കഴിഞ്ഞാൽ ചൂടോടെ ദോശ ഉണ്ടായി തരും അല്ലേ? ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് വിട്ടേക്ക്, കാരണം അവർക്കൊരു സപ്പോർട്ട് ആയിക്കോട്ടെ. അപ്പോൾ ഇതുവഴി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറിയിട്ട് സപ്പോർട്ട് ചെയ്യാം. നല്ല ഫുഡാണ് കേട്ടോ, ഇഷ്ടപ്പെട്ടില്ല
ഇവിടെ കാറ്ററിംഗ് ഉണ്ട്. എന്തായാലും കാറ്ററിംഗ് നടക്കണമെങ്കിൽ നല്ല ഫുഡില്ലാണ്ട് നടക്കൂലല്ലോ.
നടക്കുമല്ലോ.
അപ്പം പിന്നെ ആ ഭാഗം ചിന്തിക്കണ്ട.
ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത പരിപാടി വയനാട്ടിൽ വെച്ച് കാണാം. ഓക്കെ.